പിന്നെ ഇതുകൊണ്ട് നല്ലതുമുണ്ട്, ചീത്തയും വരുന്നുണ്ട്. ഓരോരുത്തർക്ക് കാലിൽ എന്തെങ്കിലും ശകലം ഒരു വ്രണം എന്തെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വ്രണം വന്ന് അത് കൊടുക്കാനാവാത്ത സാഹചര്യത്തിൽ വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇതുപോലെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളും എല്ലാവരും ഒപ്പം പിന്നെ പോകുന്നു, സംസാരിക്കുന്നു, കഴിഞ്ഞ് പോകുന്നു, പോരുന്നു വീട്ടിലേക്ക്.
തൊഴിലിന്റെ ഭാഗമായിട്ട് അങ്ങ് ചെയ്തു പോകുന്നു അല്ലേ?
ആ ആ ചെയ്തു പോകുന്നു.
ജോലിപരമായിട്ടാണെങ്കിലും ഒരുമിച്ച് കൂടുകയും അവരുടെ സങ്കടങ്ങൾ ഷെയർ ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ഈ ജോലികൾ ജോലികളിൽ വ്യാപൃതരാകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളും അവരനുഭവിക്കുന്നുണ്ട്. കാരണം ഈ പലർക്കും ഈ എന്തെങ്കിലും ചൊറിച്ചിലും അതും ഇതുമൊക്കെ ഈ മണ്ണിൽ നിന്ന് വരുമ്പോഴൊക്കെ അതിൽ ഒരുപാട് ഷുഗർ പേഷ്യൻസ് ഉള്ളവരൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങൾ. ആ
അപ്പം അങ്ങനെയും അതെല്ലാം അതിജീവിച്ച് അവർ വീണ്ടും അവരുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങൾ പലരുടെയും ചിലപ്പം റിലേറ്റീവ്സൊക്കെ ഇതിൽ വർക്ക് ചെയ്യണവരായിരിക്കാം. അപ്പം അങ്ങനെ അവർ തുച്ഛമായിട്ടുള്ള പൈസയാണ് ആദ്യം കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് കുറച്ച് കൂടി വരുന്നുണ്ട്. അപ്പം അതുവഴി അവർക്കതൊരു വലിയ മുതൽക്കൂട്ടാണ് അവരുടെ ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കുറച്ച് പരദൂഷണങ്ങളും പരിഭവങ്ങളും അതങ്ങ് ആ തൊഴിലുറപ്പിലെന്ന് പറയുമ്പോഴേ.
അതിനൊരു കൈയടി കൊടുക്കണ്ടേ? ലാ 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 ലാ. ലോകമാകെ പണിയെടുക്കും നാട്ടുകാർ. ലാ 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 ലാ. കൂട്ടുകാർ. ലാ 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 ലാ. ആ ലാ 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 ലാ.
അപ്പം നമ്മളെന്താ വെച്ചാൽ ഈ ഈ നാട് മുഴുവൻ പ്ലാസ്റ്റിക് കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന ഒരു നാടായിരുന്നു. പക്ഷെ ഇപ്പം അത് കുറഞ്ഞിട്ടുണ്ട്. എത്രയായാലും നമ്മളെല്ലാം പോണെടുത്ത് കുറച്ച് പേരെങ്കിലും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കണില്ല. അവരെന്തിനാണ് എഴുപത് രൂപ ഒക്കെ തന്ന് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് തരണത്? ആ സമയത്ത് നമുക്കത് കത്തിച്ച് കളഞ്ഞൂടെ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് അത് നിരോധിച്ചൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ചോദിക്കുന്നതിന് നമുക്ക് മറുപടിയില്ല. ഇപ്പോൾ പ്ലാസ്റ്റിക് പൂർണ്ണമായി നിരോധിക്കാൻ പറ്റില്ല. നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് പല സാധനങ്ങളും പ്ലാസ്റ്റിക് മുഖേന നമുക്ക് വീട്ടിൽ കിട്ടുള്ളൂ. അപ്പോൾ അത് ഗവൺമെൻറ്റിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഗവൺമെൻറ് രണ്ട് ഹരിതകർമ്മസേന ഓരോ വാർഡിലേക്കും വിട്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ആ വാർഡിലെ തന്നെ പിന്നെ മലിനമാക്കാതെ കൊടുക്കുന്നവരെ നമ്മൾ ശേഖരിക്കുക. പക്ഷെ ഇപ്പം നമ്മൾ വാർഡിലിറങ്ങിയപ്പം മുമ്പൊക്കെ ഒരു വീട്ടിൻ്റെ നടയിൽ ചെന്നാലും വിളയിലൊക്കെ ചെന്നാലും ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് നിറഞ്ഞു കിടക്കും. ഇതൊക്കെ ആട് മാടുകൾ തിന്നും, അത് അതിനൊക്കെ രോഗം വരും, ഇങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഒരു നൂറ്റിൽ ഒരു എൺപത് ശതമാനം ആൾക്കാരെങ്കിലും ഇത് അംഗീകരിക്കുന്നവരാണ്, അംഗീകരിച്ച് പ്ലാസ്റ്റിക്കൊക്കെ തരണവരാണ്. പക്ഷെ നമ്മൾ ഒരുപാട് ആദ്യമൊക്കെ ഇറങ്ങിയപ്പോൾ ഒരുപാട് പിന്നെ വഴക്കുകളും കുറ്റങ്ങളും ഒക്കെ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെത്താനെ പിരിച്ചു പറക്കി തിന്നാൻ വേണ്ടിയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കേട്ടു.
മാരെന്ന് പറഞ്ഞാൽ അവർ ജീവിതം നമുക്ക് നല്ലതായിട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കി തന്ന് അവരെടുക്കണ കഷ്ടപ്പാടും എഫേർട്ടും എങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു തന്ന് അവർക്ക് അല്പം സന്തോഷമൊക്കെ കൊടുക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. സാറാണെങ്കിൽ നമ്മളോട് നല്ല ഇത് കൂളായിട്ടാണ് സംസാരിക്കണത്. നമ്മളോട് സ്ട്രിക്റ്റായിട്ട് ഇത് ചെയ്യണം അത് ചെയ്യണമെന്നൊന്നും പറഞ്ഞില്ല. സാ പഠിപ്പിക്കുന്ന കാര്യം അതാണെന്ന് പറഞ്ഞ് പോയിന്റ് പോയിന്റായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ സാറിന് പറ്റി.
എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായി. ഹ്യൂമൻ ബുക്കിൽ എഴുതേണ്ട കാര്യങ്ങൾ കണ്ടന്റ് എല്ലാം പറഞ്ഞു തന്നു സാറ്. പിന്നെ ആൽമരം, ഞാനാണ് ചോദിച്ച ആൽമരം എന്തുവാണെന്ന്.
അവൾക്ക് വലിയൊരു കൈ കൊടുത്തേ.
പിന്നെയാണ് ആൽമരത്തിനെ കുറിച്ചുള്ള എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് സാറ് പറഞ്ഞു തന്നു. അപ്പം എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇതുവരെ ആൽമരം എങ്ങനെയാണ് ഉണ്ടാവണതെന്നൊന്നും. അപ്പം കറക്റ്റായിട്ട് എനിക്കിപ്പം മനസ്സിലായി. അപ്പം സാറിൻ്റെ ക്ലാസ് എനിക്ക് എനിക്കെന്ന് പറയുന്നത് നല്ല യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. Thank you.
Thank you, thank you.
ഞാൻ ഇന്ന് ക്ലാസ് ഭയങ്കരമായിട്ട് എല്ലാവർക്കും മനസ്സിലായി. പിന്നെ എന്താണ് തൊഴിലുറപ്പെന്നും അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലായി. പിന്നെ അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പം അപ്പം അവിടെ അനുഭവവും അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ
ആനന്ദക്കണ്ണീർ, ആനന്ദക്കണ്ണീർ അത്.
പിന്നെ എന്താ, സാറിൻ്റെ ക്ലാസ്സൊക്കെ വളരെ മനോഹരമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓ എന്താ ഒരു ഇതും തോന്നിയില്ല, അല്ല
Thank you. ഒരു ഒരു ഇതും തോന്നിയില്ല,
ബോറടിയോ ഒന്നും തോന്നിയില്ല എന്നൊക്കെ.
ബോറടിച്ചില്ല. ഓക്കെ, എന്താണ് മനസ്സിലാക്കിയത് പ്രധാനപ്പെട്ട?
ഞാൻ തൊഴിലുറപ്പിനെ പറ്റി പറഞ്ഞു, അതൊക്കെ നല്ല രീതിയിൽ മനസ്സിലായി.
എന്താ മനസ്സിലായി?
പിന്നെ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ആൽമരത്തിൻ്റെ അതൊക്കെ നല്ല മനസ്സിലായി.
ഓക്കെ, മനസ്സിലായി. അത് നിങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞ് മനസ്സിലായ?
ആ അതൊക്കെ മനസ്സിലായി.
ഓ ശരി ശരി. അപ്പോൾ എല്ലാം കൊള്ളാം കേട്ടോ.
ആ കൊള്ളാം.
അപ്പോൾ thank you.
പ്രിയമുള്ളവരെ, ഇവിടെ ക്ലാസ് കൈകാര്യം ചെയ്തിരുന്ന എൻ്റെ സുഹൃത്തുകൂടായിട്ടുള്ള ശ്രീ ഹരി ശാരദ, അതുപോലെ തന്നെ ക്യാമ്പിൻ്റെ സജീവമായി മുന്നോട്ട് പോവുകയാണ് അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ, നന്നായി പോവില്ലേ? ആ, ഇന്നലെ രാത്രി എന്തായിരുന്നു പ്രശ്നം? കറണ്ടില്ലായിരുന്നു. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം രാത്രി ഏഹ് കഞ്ഞിയായിരുന്നു. ആ തുടക്ക ദിവസം തുടക്ക ദിവസമായി. ആ, അപ്പം കഞ്ഞി സാധാരണ ഇപ്പൊ വീട്ടിൽ കിട്ടാറില്ല. അതുകൊണ്ടാണ് അശ്വതി ടീച്ചർ നമുക്ക് വീട്ടിൽ കിട്ടാത്തത്.
സാറ് ബോർഡ്, അവർ ബോർഡേ കണ്ടിട്ടുള്ളൂ വീട്ടിലെ കഞ്ഞി.
അതെ, അതാണ് അമ്മ ആട്ടിയ മാവ് എന്ന് പറഞ്ഞ് പുറത്ത് എഴുതി വെച്ചിരുന്ന മാവ് വാങ്ങിക്കൊണ്ടുപോയി വീട്ടിൽ നിന്ന് വിടുക.
അപ്പോൾ ഇന്നലെയാണ്
ഏഹ് അങ്ങനെയല്ലേ? അമ്മ ആട്ടിയ മാവ്, മാവിന്റെ പേരാണ് അമ്മ. എന്നിട്ട് ആട്ടിയ മാവെന്ന് എഴുതി, അമ്മ ആട്ടിയ മാവ് എന്ന് പറഞ്ഞാണ്. അപ്പൊ ഇതില് പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ഉരലുണ്ടായിരുന്നു, ഉരലിങ്ങനെ ആട്ടി അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ? പിന്നെ അമ്മിയിലരച്ച് അങ്ങനെ അങ്ങനെ ഒരു സാധനമേ നമ്മളാരും ഇപ്പം വലുത്. അതിന്റെ അതിനു മുമ്പേ ഇങ്ങനെ തടിയിലുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു, അതിനകത്തിട്ട് നെല്ല് ഉരൽ ഉരൽ ചെറിയ ഒലക്ക കറിയാണ്. എന്നുവെച്ചാൽ ഒലക്കയാണ്, ഉരലിന്റെ ഇടിച്ചിട്ടാണ് ഇതിങ്ങനെ നെല്ല് തവരുക എന്ന് പറയും. നെല്ല് തവ ഇപ്പൊ നെല്ല് തന്നെ എവിടെയാണെന്നുള്ളത് ഇപ്പോൾ തർക്കമാണ്. നെല്ല് വയലുണ്ടുണ്ടോ? നെല്ല് കാച്ചിരിക്കുന്നുണ്ടല്ലോ, പടത്തിലല്ല നേരിട്ട് ഏഹ് കണ്ടിട്ടുണ്ടല്ലോ, കുറച്ച് ആളുകളെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ നമ്മളാകെ ഉള്ളത് കണ്ണൻകുഴി ഏല എന്ന് പറയുന്ന അവിടെ മാത്രമാണ് ഇപ്പോ ഈ പ്രദേശത്ത് ആകെ നെൽകൃഷി നടക്കുന്നത്.
ടീച്ചർ കണ്ടിട്ടില്ല. അതാ.
ആ നെൽകൃഷി അവിടെ പണ്ടത്തെ നമ്മുടെ സാറിന്റെ ഒക്കെ കാലത്തെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പിന്നെ ഈ മിക്കവാറും ഒരു ഒരു പ്രദേശത്ത് വരുന്ന ഏതെങ്കിലും വീട്ടിൽ രണ്ട് കാള ഉണ്ടാവും.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ അതെ. ആ, നമ്മൾ പണ്ട് കഴിക്കും.
ആ കാള ഈ നുകത്തിൽ കെട്ടി കാള വെച്ചിട്ടാണ് ഈ ഉഴുത് അതിൻ്റെ ആ പ്രദേശത്തുള്ള ആളുകൾ വന്ന് ഒരു കുറച്ച് ദിവസം മുമ്പ് തന്നെ ഈ വലിയ ഏലായിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് ഞാ നെല്ലിട്ട് ഞാറ് കിളിപ്പിക്കുമായിരുന്നു.
കലപ്പ. ഉം, കലപ്പ.
ആ ഞാറ് കിളിപ്പിച്ചതിന് ശേഷം അടുത്ത് കറ്റ കെട്ടുക എന്നൊരു പരിപാടിയുണ്ട്. കുറച്ച് ആളുകൾ വന്ന് ഈ പിഴുത് കറ്റ കെട്ടി വെക്കും. കറ്റ കെട്ടി വെച്ചതിന് ശേഷം അടുത്ത ദിവസം രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ആളുകൾ വന്ന് ഇങ്ങനെ നട്ട് നട്ടുകൊണ്ട് ഇന്ന് ഓരോ ആരോ നടന്നു കണ്ട് എങ്ങനെ നടുന്ന ഒരാൾ തിരിഞ്ഞു നിന്ന് നടന്നു മുമ്പ് അങ്ങനെ നടാൻ പറ്റുമോ? പറ്റില്ല. ഇങ്ങനെ നട്ട് ബാക്കിലോട്ട് നമുക്ക് ഞാറ് നടാൻ പറ്റില്ല. അങ്ങനെ ഞാറ് നട്ട് പിന്നെ അത് കിളിർത്ത് പിന്നെ വലുതായി നെല്ലുമ്പോ കൊയ്യൽ പരിപാടിയുണ്ട്. കൊയ്യൽ കഴിഞ്ഞതിന് ശേഷം മെതിക്കലുണ്ട്. മെതിക്കതിന് ശേഷം വൈക്കോൽ കൂന കൂട്ടുക എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അതൊരു ഇലവും മരമാണ് സാധാരണ ഉപയോഗിക്കുന്നത്. കാരണം ഇലവും മരം നട്ടു കഴിഞ്ഞാൽ അതിങ്ങനെ മുളച്ചു വരികയും അതിൻ്റെ പുറത്ത് ഇങ്ങനെ ചവിട്ടി കൂട്ടിയതിനു ശേഷം ഇത് പശുവിന് വേണ്ടിയൊക്കെ മറ്റുപയോഗിക്കാൻ വേണ്ടി നെല്ല് അങ്ങനെ പരമ്പരാഗതമായി കുത്തിയെടുക്കുന്ന നെല്ലെടുത്ത് കഞ്ഞി വെച്ച് കുടിക്കുന്നത് വളരെയേറെ മനോഹരമായിട്ടുള്ളൊരു കാലം മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ പുറത്ത് മഴയുണ്ടോയെന്ന് അകത്ത് നെറ്റിലൂടെ സെർച്ച് ചെയ്ത് ഗൂഗിളിൽ പുറത്ത് മഴയുണ്ടോയെന്ന് നോക്കുന്ന കാലത്തിലേക്ക് നമ്മൾ മാറുന്ന ഒരു സ്ഥിതിയിലേക്ക്. അപ്പോൾ നമ്മുടെ ഈ ഭക്ഷണത്തിന്റെ സംസ്കാരമൊക്കെ തന്നെ മാറി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ കാലത്ത് അങ്ങനെ നടത്തിയിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ തലങ്ങളിലേക്കും പുതിയ കാലഘട്ടത്തിലേക്കും കാലം മാറുമ്പോൾ നമുക്കും കാലത്തിനനുസരിച്ച് കോലം കെട്ടുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗ്ഗമില്ല എന്നുള്ള സത്യവും നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.